ഇടത് മാറി വലത്ത് മാറി ആ പടവാണ്.
അയ്യോ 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 അയ്യോ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ.
ആശാനേ.
ഞാൻ ചത്തേ. അയ്യോ അയ്യോ.
ഉം.
ചേച്ചി എന്റെ പേപ്പർ ഇങ്ങതാ.
ഞാനൊന്ന് നോക്കട്ടേടാ എന്താ വരച്ചേന്ന്.
ചേച്ചി ഇങ്ങ് തരാനാ പറഞ്ഞേ. അങ്ങനെ ഇങ്ങ് കാണണ്ട, ഇങ്ങോട്ട് വാ.
ഇപ്പൊ തരാൻ പറ്റൂല, വിട്.
ഇങ്ങോട്ട്. ഉം. ഞാൻ ഇനി മിണ്ടത്തില്ല. പോ പോ അങ്ങോട്ട്, എന്റെ അടുത്ത് നിന്ന് പോ.
കണ്ണാ,
വേണ്ട, മിണ്ടില്ല. പൊക്കോ എന്റെ അടുത്ത് നിന്ന് പോ.
എന്താടാ കുട്ടാ, നീ പിണങ്ങിയോ? ഉം. ഇതാ നിന്റെ പടം. ചേച്ചിയോട് മിണ്ടൂല?
അമ്മേ ഒന്നിങ്ങോട്ട് വാ.
ഡേ, എന്താടി ഇവിടെ ബഹളം? രണ്ടുപേരും കൂടി കുറച്ച് നേരമായി ഇവിടെ തുടങ്ങിയിട്ട്.
അമ്മ ഇതിനെ പിടിച്ചോണ്ടോ, അല്ലെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകും.
എടി, നിന്നെ കെട്ടിക്കാറായ പെണ്ണല്ലേ? നിന്റെ കുഞ്ഞിക്കളി ഇതുവരെ മാറിയില്ലേ? അവൻ അവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് പഠിച്ചോട്ടെ.
നല്ല അമ്മ.
മോൻ അവിടെ ഇരുന്നോ, നീ നിന്റെ ജോലി നോക്കി.
ഡാ കണ്ണാ, കണ്ണാ, ഡാ എനിക്കില്ലേടാ?
എന്തോന്ന്?
ഡാ കള്ളാ. നീ ഇനി അവിടെ ഇരുന്ന് വരച്ചോട്ടോ.
ഏയ് എന്താടേ നീ എന്താടേ ടെൻഷൻ ആവണത്?
ആ
നമുക്ക് മണിയാശാനോട് സംസാരിച്ചാ പോരെ?
എടാ, അതിപ്പോ പെട്ടെന്ന് ആശാനോട് കാര്യങ്ങൾ സംസാരിച്ച അദ്ദേഹത്തിന് എന്ത് തോന്നും?
അദ്ദേഹത്തിന് തോന്നുന്നത് അതിലൊന്നൊരു കാര്യമില്ല. നീ വഴിക്ക് വെച്ചൊരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അത് നമ്മൾ പറയുന്നു നമ്മുടെ മണിയാശാനോട്.
അതിപ്പോ എന്നാലും ആശാനോട് ഇക്കാര്യം.
അളിയാ, നീ ഇത്ര ടെൻഷൻ ആവല്ലേ. നീ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു, അതിൽ നാട്ടുകാർക്ക് എന്ത് കാര്യം? ആമാട് പോവാൻ പറ. നീ വാ അളിയാ. അല്ല പിന്നെ.
മകളെ, നിങ്ങൾക്കൊക്കെ അഭിനയിക്കാൻ അറിയാം?
അഭിനയിക്കാനോ? എനിക്കറിയില്ല.
അപ്പൊ അഭിനയിക്കാൻ അറിയില്ല, അപ്പൊ ഒരു രക്ഷയില്ല. അപ്പൊ എല്ലാം അങ്ങ് മറന്നേക്ക്.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞല്ലേ ഇത്ര ഒഴിച്ചു കൊടുക്കല്ലേ. ഇത് ഇവന്റെ തെറ്റായത്.
ചെണ്ട കൊട്ടുന്നവനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത്. ഞാൻ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അവളെ എങ്ങനെ വളയ്ക്കണമെന്ന് എനിക്കറിയാം. ഇങ്ങേർക്ക് ഒഴിച്ചു കൊടുക്കാൻ അറിയെങ്കിലേ പറയിപ്പിക്കാൻ എനിക്കറിയാം.
ഓ ഓ വിട് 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 വിട്.
പറ,
നിനക്കൊക്കെ എന്താ അറിയേണ്ടത്? അവളെ കുറിച്ച് അറിയാമല്ലോ. സോൾവ് അത്ര ഞാൻ ക്ലിയർ ചെയ്താ. ഓക്കെ വിട്, വാ വാ വാ. നിനക്കൊക്കെ എന്താ അറിയേണ്ടത് പറ, ഞാൻ പറ.
ആ,
ഇരി. അതെ, ആരെന്നറിയാമോ? ഡയറക്ടർ മാധവ സാറിന്റെ മകളാ.
എന്തിന്റെ ഡയറക്ടർ?
സിനിമ ഡയറക്ടർ മാധവ സാറിന് അറിയില്ല?
അതാര്?
അവരെങ്ങനെ ഇവിടെ എത്തി?
ഗൾഫുകാരൻ താമസിച്ച വീട്ടിലെ വാടകയ്ക്ക് താമസിക്കണ മാധവ സാറാ.
ആ.
ഏ ഏ ഞാനേ ഇടയ്ക്കിടയ്ക്ക് അവിടെ തേങ്ങയിടാൻ പോകാറുണ്ട്. ഓ
പണ്ടേ തെങ്ങിക്കേറ്റം പഠിക്കേണ്ടതായിരുന്നു.
ഓ.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പോകണ്ടാന്ന്. ഇപ്പൊ എന്തായി?
എന്തായാലും എൻ്റെ ആങ്ങള എന്നോട് ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അവന് മുപ്പത് വയസ്സ് വരെ പഠിപ്പിച്ചത് ഞാനാ. ഇപ്പം അവന് വലിയ സംബന്ധവും കാശുമായപ്പോൾ കൂടപ്പറപ്പുകൾ വേണ്ടാതായി.
വിഷമിക്കണ്ട സരസ്വതി, ഞാനായിട്ട് വരുത്തി വെച്ചതല്ലേ. cinema പിടിച്ചുള്ള കിടപ്പാടവും പോയി, നീയും മക്കളും വഴിയാധാരവുമായി.
നിങ്ങൾ ഒന്നുകൂടി ആ ബാങ്ക് മാനേജരെ പോയി കാണണം. ഒരവധി കൂടെ ചോദിക്കണം. ഒരാഴ്ച. ആ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
എന്തു വഴി? അവധി പറഞ്ഞ് മടുത്തതല്ലേ. എല്ലാം ജപ്തി ചെയ്തോണ്ട് പൊയ്ക്കോട്ടെ.
ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ദൈവം നമ്മളെ അങ്ങനെയൊന്നും കൈവിടില്ല എന്ന് എനിക്ക് ഉറപ്പാ.